నమస్కారం ఇంఫాక్ట్ న్యూసీలోకి ఎవరు సుస్వాగతం ഇവിടെ ഏതാനും ദിവസത്തിനകം എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട് ഇവിടെ ഈ യോഗം ഔപചാരികമായി കാണും ചെയ്യുന്ന ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള വെറ്റിനറി ക്ഷീരവികസന വകുപ്പ് മന്ത്രി വേദിയനും സൗഹൃദമുള്ള പ്രിയമുള്ളവര് പിന്നെ ഈ യോഗം സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് നമുക്ക് മെൽമായ നായ പ്രസ്ഥാനത്തിന് നിരവധിയായ സാധനങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പാലിൻ്റെ വിപണി നല്ല രീതിയിൽ പിടിച്ചടക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഒരു വലിയ തൈറ്റു മത്സരം വിപണിയിലുണ്ട് അതിനെയൊന്നും അതിജീവിക്കാൻ വേണ്ടി നമ്മൾക്ക് കൗ്മേൽക്ക് എന്ന ഒരു ബോട്ടിൽ വിപണിയിൽ ഇറക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ യോഗം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത് അതിൻ്റെ പ്രകാശന കർമ്മം ഏതാണ് നിമിഷത്തിനാണ് നമ്മുടെ വകുപ്പ് മന്ത്രി പ്രകാശങ്ങൾ ചെയ്യും നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിൽമയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ വിപണിയിൽ ഇറക്കിക്കൊണ്ട് പാലും പാലുൽപ്പന്നങ്ങളും ഉൽപ്പന്നങ്ങളും അറുപത്തേഴ് തരം പാൽ ഉൽപ്പന്നങ്ങളെന്ന് സുലഭമായി വിപണിയിലുണ്ട് ഇതെല്ലാം വിപണിയിൽ ഇറക്കിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കർഷകർക്ക് അതിൽ എൺപത്തി മൂന്ന് ശതമാനവും വിതരണം ചെയ്തുകൊണ്ടാണ് മിന്മ എന്ന ഈ പ്രസ്ഥാനം മുൻപോട്ട് പോയിരിക്കുന്നത് നമുക്ക് ലഭിക്കുന്ന ലാഭത്തിന്റെ ഇത് പാവപ്പെട്ട ശീലകർഷകരിലേക്ക് എത്തുമ്പോൾ ഏറ്റവും കൂടുതലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരംശം പോലും എത്തുന്നില്ല എന്നാണ് പാവപ്പെട്ട കർഷകർ നമ്മളോട് എല്ലാം ആവശ്യപ്പെടുന്നത് എന്നാൽ നമുക്ക് നിരവധിയായ കാര്യങ്ങൾ ിൽമ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ തന്നെ ഏറ്റവും ഒടുവിൽ ഞങ്ങൾ മുപ്പത് പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ട് ക്ഷീര കർഷകരെ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോയിരിക്കുന്നു പഴയതും ആയ പദ്ധതി പഴയ പദ്ധതികൾ ചികിത്സാ ദിനസഹായം വർദ്ധിപ്പിച്ചു വിദ്യാഭ്യാസ ആനുകൂല്യം വർദ്ധിപ്പിച്ചു കൂടാതെ ഞങ്ങൾ കിടപ്പ് രോഗികൾ ഉണ്ടെങ്കിൽ കർഷകരായ ക്ഷീര കർഷകരായ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്കൊരു ചെറിയ ധനസഹായം ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്ന ആയിരം രൂപ വീതം സൂചിപ്പിക്കുന്നു ഒരു കർഷകനെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പെട്ടെന്നുള്ള ഒരാവശ്യം നന്നുണ്ടായ ഒരു കർഷകനാണ് ഹോസ്പിറ്റലിൽ പോകണം എന്നൊരു സാഹചര്യം സംജാതമായ ഇരുപത്തയ്യായിരം രൂപ പെട്ടെന്ന് സംഘത്തിൽ നിന്ന് കൊടുക്കേണ്ടി അത് ഘട്ടം ഘട്ടമായി സംഘത്തിൽ നമുക്ക് പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് ആയിരം രൂപ വെച്ച അയ പാലിൻ്റെ അളവിനെ തിരിച്ച് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് അതുപോലെ നമ്മൾ തിരഞ്ഞെടുത്ത കർഷകർക്ക് ഒരായിരം രൂപ വീതം പെൻഷൻ പോലെ നമ്മൾ ആറുമാസക്കാലം പരീക്ഷണാർത്ഥത്തിൽ കൊടു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നല്ല ക്ഷീല കർഷകർ നമ്മളിലേക്ക് വരിക എന്നുള്ള ഉടനിലവാരമുള്ള പാലടക്കുന്ന നൂറ്റമ്പത് ദിവസവും ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ പാലും അടക്കുന്ന ക്ഷീര സെലക്ട് ചെയ്തുകൊണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ചുകൊണ്ട് കുറച്ച് ഫണ്ട് വകമാക്കിയത് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ് അങ്ങനെ വ്യത്യസ്തങ്ങളായ പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് മുപ്പത്തി കോടി രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മുന്നേക്ക് അതില് അത് ഒരുപാട് പേരുടെ കഷ്ടപ്പാട് കൊണ്ടാണ് നമുക്ക് അങ്ങനെ മുപ്പത്തി ഒമ്പതര കോടി രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ട് ഞമ്മക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം ഞങ്ങളെ വകുപ്പും വകുപ്പും മന്ത്രി നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നു ഈ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു തുക ഇത്ര കാലഘട്ടത്തിൽ ഉണ്ടാകാത്ത രീതിയിൽ വലിയൊരു വന്നത് ഈ ഭരണസമിതിയോടൊപ്പം ചേർന്നുകൊണ്ട് ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഫെഡറേഷനും വകുപ്പും എല്ലാം സഹായിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ മുപ്പത്തി ഒമ്പതര കോടി രൂപ സമ്പാദിക്കാനും അത് കർഷകരിലേക്ക് വിതരണം ചെയ്യാനും നമ്മുടെ സംഘത്തിന്റെ അല്ലെങ്കിൽ പ്ലാന്റിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതിനും സംഘങ്ങളുടെ സംഘങ്ങളെ സഹായിക്കുന്നതിനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴും ഏറ്റവും കൂടുതൽ നമ്മൾ ഓണമാണ് ഞങ്ങള് പാലിന് അധിക പാൽ വില നാല് രൂപ ക്ഷീരകർഷകർക്കും ഒരു രൂപ സംഘത്തിനും ഒരു രൂപ ഷെയർ ആയിട്ട് സംഘത്തിൽ നിന്ന് തിരിച്ചുപിടിക്കാനും ആറ് രൂപ വീതം സംഘത്തിൽ കൊടുക്കാനും ദൂരയിൽ നടന്ന ഓരോ ലിറ്റർ പാലിനും ആറ് രൂപ വീതം കൊടുക്കാൻ ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട് അങ്ങനെ അതുപോലെ സബ്സിഡി നമസ്കാരം സർ അനീറ്റ സബ്സിഡി സാമ്പത്തിക വർഷം ലക്ഷക്കണക്കിന് കോടി രൂപ കൊടുത്തു ഇപ്പോഴും ഏപ്രിൽ മുതൽ ഈ നടപ്പ് സമയം വരെ കാലത്തീത്തേക്ക് നൂറ് രൂപ വീതം ഫെഡറേഷൻ മൂലായക വിൽമയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അതും തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ് അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ മിൽമ ചീരകർഷകർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് ഉദ്യോഗസ്ഥരുടെ സഹായം തൊഴിലാളികളുടെ സഹായം ഞങ്ങൾ എടുത്തു പറയുന്നതാണ് തീർച്ചയായിട്ടും അതുപോലെ തന്നെ മാർക്കറ്റ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട് അവരുടെ എല്ലാം ഒരു വലിയ സഹായം തീർച്ചയായിട്ടും നമുക്കുണ്ടാകണം മാർക്കറ്റിൽ സുലഭമായി സാധനങ്ങൾ അത് ഓരോ വ്യക്തികളെ കൊണ്ട് വാങ്ങിപ്പിക്കാനുള്ള ഒരു സാധുര്യം കാണിക്കുകയും ചെയ്താൽ ഈ മേഖല നമുക്ക് നല്ല രീതിക്ക് കൊണ്ടുപോകും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മുടെ പ്രതിപക്ഷത്തെയുള്ള സമൂഹത്തിനെയാണ് നമ്മൾ സഹായിക്കുന്നത് ഒരു വലിയ കാര്യം നിലനിൽക്കുക ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് സമയം ചിലവാക്കുന്നില്ല മിനിസർമാർക്കെല്ലാം വളരെ കൃതിയിലാണ് നിൽക്കുന്നത് മിനിസ്റ്റർക്ക് വേറെ പരിപാടി ഉള്ളത് കൊണ്ട് ഞാൻ നിന്റെ കടമയിലേക്ക് കടക്കുകയാണ് ഈ പ്രസ്ഥാനം അലങ്കരിക്കുന്നത് നിങ്ങൾ ഇരുപത്തി ആറ് രൂപക്ക് അമേരിക്കന് പാല് വന്നാൽ നിങ്ങൾ എങ്ങനെ പിടിച്ചു നിൽക്കും ഈ പ്രസ്ഥാനം എങ്ങനെ കൊണ്ടുപോകും എന്ന് പറയുകയില്ല തീർച്ചയായിട്ടും അപ്പോഴൊരു കരുത്ത് തോന്നിയത് വകുപ്പ് മന്ത്രി നേരിട്ട് പോയി ഇടപെടുകയും ഗവൺമെന്റും ഒക്കെയായിട്ട് നേരിട്ട് ഇടപെട്ടുകൊണ്ട് അതിനെ ഒന്ന് തടയിട്ട് വെച്ചതായിട്ട് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു ആ സന്തോഷം ഈ സമയത്തെ അറിയിക്കുകയാണ് തീർച്ചയായിട്ടും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ഈ ശീലകർഷകരുടെ പാവപ്പെട്ടവരുടെ പ്രസ്ഥാനം നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഗവൺമെന്റ് പ്രതിജ്ഞാപെച്ചതാക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് മുമ്പോട്ടും അദ്ദേഹം ചോദിച്ചത് ആ പങ്ക് വച്ചതിനുള്ള സ്നേഹവും അദ്ദേഹത്തിനെ അറിയിക്കുന്നു തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സമയത്ത് തന്നെ ഇവിടെ എത്തിയതിനുള്ള ഇവിടെ കൂടി നാം ബഹു നമ്മുടെ എം എൽ എ ഇവിടെ വരുമെന്നാണ് വൈകിട്ട് ഞാൻ വിളിച്ചിരുന്നു ഇവിടെ വരുമെന്നാണ് പറഞ്ഞത് അദ്ദേഹമാണ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചു വർഷത്തിൽ മികച്ച വിൽപ്പന കൈവരിച്ച ഏജന്റന്മാർക്കുള്ള പുരസ്കാരം നൽകേണ്ടത് ഇവിടെ എത്തണം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിനുള്ള സ്വാഗതം ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും എന്റെ പേരും ആശംസത്തിന് വർഷത്തിൽ മികച്ച വിൽപ്പന കൈവരിച്ച വീടർമാര പുരസ്കാരമാണ് നൽകുന്നത് നമ്മുടെ തിരുവനന്തപുരം മേഖലയിലെ മേയർ ശ്രീ ആര്യാരാജൻ തന്നെയാണ് അങ്ങനെയുള്ളതാണ് ഇവിടെ എത്തി സ്നേഹാദരബോഡി വേദിയിലേക്ക് ക്ഷണിക്കുന്നു ക്ഷണിക്കുന്നു

കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ കെ എൻ ബാലഗോപാൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവരെയും കിരേറ്റുവാങ്ങുന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർ ക്ഷണിക്കുന്നു ഗിരികുമാരൻ നായർ ഏജൻസി നമ്പർ ഒൻപത് ഒൻപത് മൂന്ന് കൊല്ലം ഡയറി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മികച്ച ഏജൻസ് ഒന്നാം സ്ഥാനം ശ്രീ സിയാദ് ജംഗ്ഷൻ പള്ളിമുക്ക് ഏജൻസി നമ്പർ രണ്ടാം സ്ഥാനം ശ്രീ ഷാജഹാൻ കിച്ചൂസ് കൊട്ടിയം ഏജൻസി നമ്പർ ഒൻപത് ഏഴ് നാല് മൂന്നാം സ്ഥാനം നൌഷാദ് കല്ലന്താഴൻ ഏജൻസി നമ്പർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് വർഷത്തെ മികച്ച ഏജന്റ് ഒന്നാം സ്ഥാനം ശ്രീ മണിയൻ ഡാണാപ്പടി ഏജൻസി നമ്പർ എട്ട് എൺപത്തി ആറ് രണ്ടാം സ്ഥാനം ശ്രീ ബിനു പി ജി കൈനഗിരി ഏജൻസി നമ്പർ എട്ട് എട്ട് മൂന്ന് മൂന്നാം സ്ഥാനം ശ്രീമതി ശാലിനി എസ് തൃശാറ്റുകുളം